Welcome back. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് കൗസർ കുഴിമന്തിയിലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ ഭക്ഷണം കുഴിമന്തിയാണ്. അപ്പോൾ അൽഫാം, ഹണി അൽഫാം, പിരി പിരി, പലതരം അൽഫാമുകളും ഇവിടെ ഉണ്ട്. വെറൈറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളി കുഴിമന്തിയാണെന്നാണ് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ കയറി ചെന്നപ്പോൾ തന്നെ നമ്മളെ സ്നേഹിതൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതാ അവിടുത്തെ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാൻ പോവാണ് ഞാൻ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് കയറി ചെല്ലുമ്പം കാണുന്ന ഒരു സ്ഥലങ്ങളാണ്. പുറത്തേക്ക് കാഴ്ചകളെ കണ്ടുവരുന്ന ഭക്ഷണം കഴിക്കുക. അപ്പുറത്തെ ഒരു ആംബിയർ ലൈറ്റും കാര്യങ്ങളും റൂംസൊക്കെ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ലൈറ്റും കാര്യങ്ങളും ഇത് കണ്ടങ്ങൾ. ഇതാ ഒരു AC ഉള്ള ഒരു അടിപൊളി റൂം. എല്ലാ റൂമിലും AC ഉണ്ട് കണ്ടോ. ആ ലൈറ്റും കാര്യങ്ങളും ആ ആംബിയറൊക്കെ വേറെ ലുക്ക് തന്നെ. അതേപോലെ മേലെ സ്റ്റെപ്പ് കയറി പോയി കഴിഞ്ഞാൽ അവിടെയുണ്ട് ഇതേപോലെ റൂമുകൾ. ഫാമിലിക്കും എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയ ഒരു റൂമുകൾ. താഴത്തും അതുപോലെ തന്നെ മേലെ അതുപോലെ തന്നെ. പിന്നെ നമുക്ക് വേണമെങ്കിൽ പാർട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുൻകൂട്ടി ഓർഡർ ചെയ്യാം. അതിന് ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയുണ്ട് ഇവിടെ. ഇതാ പാർട്ടിയും കാര്യങ്ങളൊക്കെ നടക്കാൻ പറ്റിയ ഒരു സ്ഥലം. പിന്നെ നിസ്കാര ഹാള്, വിശ്രമിക്കാൻ പറ്റിയ ഹാള്, അതിന് പറ്റിയ ഏരിയകൾ, അങ്ങനത്തെ ഏരിയകളും ഇവിടെ ഉണ്ട്. അപ്പോൾ പാർട്ടികൾക്കൊക്കെ പറ്റിയ ഒരു സൗകര്യമുള്ള ഒരു ഹോട്ടലാണ് കുഴിമന്തി. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തു ഒരു ബീഫും ഒരു പിരിപ്പിരിയും. അത് മതി, ലഘു ഭക്ഷണം മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ. വേറെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്നൊക്കെ എടുത്തിട്ട് കാര്യമില്ല, നമ്മക്ക് തിന്നാൻ കഴിയില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഞങ്ങൾ കഴിക്കണത് നമ്മൾ കാണിച്ചു തരാം. അപ്പം ഒക്കെ പിരിപ്പിരി ഒക്കെ ഓനെടുത്ത് പോയി, ഇങ്ങോട്ട് കൊണ്ട എനിക്കും വേണം കഴിക്കാൻ, എങ്ങനെയുണ്ട് അടിപൊളിയാണ് പറഞ്ഞു.
ഇതിനകത്ത് പറയാ ബീഫ് റിബ്സ്. റിബ്സോ? ബീഫ് റിബ്സ് ആണ് കേട്ടോ. റിബ്സ് റിബ്സ്. ഇത് മുന്നോ?
അങ്ങനെ ഞാനൊരു ബീഫിന്റെ കഷ്ണിട്ട് വായിലിട്ടു. അപ്പോഴാണ് ഓർത്തെ ഇങ്ങനല്ല കഴിക്കേണ്ടത്, ഒരു കഷ്ണം ബീഫ് എടുത്ത് സലാഡ് എടുത്ത് തൂമൊക്കെ ഒഴിച്ച് കൂട്ടി കുഴച്ച് കഴിക്കണമെന്ന്. അപ്പോൾ അവനും പറഞ്ഞു അങ്ങനെ തന്നെ കഴിക്കേണ്ടത്, എന്നിട്ട് വാരിയാണ് പൊത്തലാണ് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കഴിച്ച് തുടങ്ങി, നമുക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു. അപ്പോൾ പലതരം അൽഫാമും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് പുതിയൊരു ഷോപ്പും അവിടെ മഞ്ചേരിയിൽ തുറന്നിട്ടുണ്ട് കേട്ടോ, പുതിയൊരു ഷോപ്പ്. അപ്പോൾ ഇത് ഈ ഷോപ്പ് എവിടെയെന്ന് വെച്ചാൽ കോഴിക്കോട് ബീച്ചിനടുത്താണ്. അപ്പോൾ ഇതിന്റെ മെനു ഞാൻ കൊടുക്കാം. ഗൂഗിളിൽ കൗസർ കുഴിമന്തി എന്ന് അടിച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കഴിച്ചവരാണെങ്കിൽ അതിന്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ.